Hi friends, L S S exam എഴുതുന്ന കുട്ടികൾക്കായുള്ള ഒരു മോക്ക് ടെസ്റ്റാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. ഒന്നാമത്തെ ചോദ്യം, നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? ഓപ്ഷൻസ്: എറണാകുളം, കോട്ടയം, കൊല്ലം, ആലപ്പുഴ. ശരിയുത്തരം ആലപ്പുഴ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ പന്ത്രണ്ട്, നവംബർ ഇരുപത്തിരണ്ട്, ഡിസംബർ പന്ത്രണ്ട്, ഡിസംബർ ഇരുപത്തിരണ്ട്. ശരിയുത്തരം നവംബർ പന്ത്രണ്ട്. പക്ഷി നിരീക്ഷണ ദിനമായി നാം ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഇന്ദുചൂഡൻ, ഡോക്ടർ സലീം അലി, കുമാരനാശാൻ, രാജാ രവിവർമ്മ. ശരിയുത്തരം ഡോക്ടർ സലീം അലി. വള്ളംകളിയുമായി ബന്ധപ്പെട്ട പാട്ടുകൾക്ക് പറയുന്ന പേര്? കൊയ്ത്തുപാട്ട്, വഞ്ചിപ്പാട്ട്, വടക്കൻ പാട്ട്, പടപ്പാട്ട്. ശരിയുത്തരം വഞ്ചിപ്പാട്ട്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പ്രസ്താവിച്ചത് ആര്? ശങ്കരാചാര്യർ, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, വള്ളത്തോൾ. ശരിയുത്തരം ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം? കൊല്ലൂർ, കാലടി, ചെമ്പഴന്തി, വേങ്ങാനൂർ. ശരിയുത്തരം ചെമ്പഴന്തി. വരയാടുകളെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയോദ്യാനം? സൈലന്റ് വാലി, ഇരവികുളം, പെരിയാർ, തേക്കടി. ശരിയുത്തരം ഇരവികുളം. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ. ശരിയുത്തരം എറണാകുളം. കേരളത്തിലെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി? A N Shamseer, M A Baby, V Sivankutty, Veena George. ശരിയുത്തരം വി ശിവൻകുട്ടി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകൾ ഉള്ള ജില്ല? തിരുവനന്തപുരം, കാസർഗോഡ്, കൊല്ലം, കണ്ണൂർ. ശരിയുത്തരം തിരുവനന്തപുരം. പ്രളയത്തിന് കാരണമല്ലാത്ത ഒരു പാരിസ്ഥിതിക പ്രശ്നമാണ് കുന്നിടിക്കൽ, മണൽവാരൽ, വനനശീകരണം, കീടനാശിനി പ്രയോഗം. ശരിയുത്തരം കീടനാശിനി പ്രയോഗം.
രാജാ രവിവർമ്മ ഏത് കലാശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തുള്ളൽപ്പാട്ട്, ശില്പവിദ്യ, ചിത്രകല, താരാട്ടുപാട്ട്. ശരിയുത്തരം ചിത്രകല. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഏറ്റവും വലിയ നദിയേത്? കബനി, പാമ്പാർ, ഭവാനി, പെരിയാർ. ശരിയുത്തരം കബനി. താഴെ കൊടുത്തിട്ടുള്ളവയിൽ മഞ്ഞ് എന്ന അർത്ഥം വരുന്ന പദമേത്? തുഷാരം, ഖനനം, വർഷം, പയസ്. ശരിയുത്തരം തുഷാരം. ശൽക്കങ്ങൾ ഉപയോഗിച്ച് കരയിൽ സഞ്ചരിക്കുന്ന ജീവിയേത്? നീർക്കോലി, ആമ, മുതല, തവള. ശരിയുത്തരം നീർക്കോലി. ചെകിളപ്പൂക്കൾ മത്സ്യത്തിന് എങ്ങനെ പ്രയോജനപ്പെടുന്നു? നീന്താൻ, ശ്വസിക്കാൻ, സഞ്ചരിക്കാൻ, ഇവയൊന്നുമല്ല. ശരിയുത്തരം ശ്വസിക്കാൻ. പ്രകൃതിയിലെ ഉൽപാദകർ എന്നറിയപ്പെടുന്നത്? ജലം, വായു, മൃഗങ്ങൾ, സസ്യങ്ങൾ. ശരിയുത്തരം സസ്യങ്ങൾ. കേരളത്തിൽ അവസാനം രൂപീകരിച്ച ജില്ലയേത്? ഇടുക്കി, കാസർഗോഡ്, കണ്ണൂർ, പാലക്കാട്. ശരിയുത്തരം കാസർഗോഡ്. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം? രണ്ടായിരത്തി പത്ത്, രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിമൂന്ന്. ശരിയുത്തരം രണ്ടായിരത്തി പതിമൂന്ന്. പ്രഭാത പ്രദോഷ നക്ഷത്രം എന്നറിയപ്പെടുന്നത്? വ്യാഴം, ശനി, യുറാനസ്, ശുക്രൻ. ശരിയുത്തരം ശുക്രൻ. എൻഡോസൾഫാൻ എന്ന കീടനാശിനി ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കശുമാവ്, തേയില, തെങ്ങ്, വാഴ. ശരിയുത്തരം കശുമാവ്. ഇലകളിലെ പച്ച നിറത്തിന് കാരണമായ ലോഹം? ഇരുമ്പ്, കാൽസ്യം, മഗ്നീഷ്യം, ചെമ്പ്. ശരിയുത്തരം മഗ്നീഷ്യം. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ്. ശരിയുത്തരം ഉത്തർപ്രദേശ്. ദേശീയ പതാകയുടെ നീളത്തിൻ്റെയും വീതിയുടെയും അനുപാതം? മൂന്ന് is to രണ്ട്, രണ്ട് is to മൂന്ന്, മൂന്ന് is to നാല്, നാല് is to മൂന്ന്. ശരിയുത്തരം മൂന്ന് is to രണ്ട്.
മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവൻ ആര്? President, chairman, mayor, ward member. ശരിയുത്തരം ചെയർമാൻ. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ഗാന്ധിജി, നെഹ്റു, ശ്രീനാരായണ ഗുരു, ഇവരാരുമല്ല. ശരിയുത്തരം ശ്രീനാരായണ ഗുരു. ഒരു പവൻ എത്ര ഗ്രാം ആണ്? അഞ്ച് ഗ്രാം, ആറ് ഗ്രാം, പത്ത് ഗ്രാം, എട്ട് ഗ്രാം. ശരിയുത്തരം എട്ട് ഗ്രാം. അനു ഒരു വരിയുടെ രണ്ട് ഭാഗത്തു നിന്നും പതിനെട്ടാമതാണ്. ആ വരിയിൽ ആകെ എത്ര പേരുണ്ട്? മുപ്പത്തിയഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തിയാറ്, പതിനെട്ട്. ശരിയുത്തരം മുപ്പത്തിയഞ്ച്. നാല് കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ ഏത്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, ആയിരം, തൊള്ളായിരം. ശരിയുത്തരം തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. സുഗന്ധവ്യഞ്ജനങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? കുരുമുളക്, ഏലം, ജാതിക്ക, മഞ്ഞൾ. ശരിയുത്തരം കുരുമുളക്. ഒരു അധിവർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? മുന്നൂറ്റി അറുപത്തി നാല്, മുന്നൂറ്റി അറുപത്തി അഞ്ച്, മുന്നൂറ്റി അറുപത്തി ഏഴ്, മുന്നൂറ്റി അറുപത്തി ആറ്. ശരിയുത്തരം മുന്നൂറ്റി അറുപത്തി ആറ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന സ്ഥലം? ഡൽഹി, മുംബൈ, കാശ്മീർ, കൽക്കത്ത. ശരിയുത്തരം മുംബൈ.